ഞാനേ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു മയില് അടയിരിക്കുന്നത് കണ്ടു ഒരു ചേച്ചിയുടെ വീട്ടില്. നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. മഴയും വെയിലും ഒക്കെ കൊണ്ടിട്ട്, പെരുമഴയും കൊണ്ടിട്ട് ഒരേ ഇരിപ്പാണ്. ആ മുട്ടയെ പ്രൊട്ടക്ട് ചെയ്തിട്ട് ഇരിക്കുകയാണ്. ആ ഇരിപ്പൊന്ന് കാണണ്ടയാണ് നിങ്ങൾ. മെല്ലെ ഇലയൊക്കെ മാറ്റി എനിക്ക് കാണിച്ചു തന്നതാണ്. കണ്ടോ, പേടിച്ചിരിക്കുകയാണ് പാവം അല്ലേ ചേച്ചി? പേടിച്ചിട്ട് അങ്ങനെ ആ ഇതേ എന്താ പറയാ, അതിന്റെ ചിറകൊക്കെ വിടർത്തിയിട്ടേ ഉള്ള ചൂട് മുഴുവൻ ആ മുട്ടകൾക്ക് കൊടുക്കുകയാണത്. എന്നിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ആരും ശല്യം ചെയ്യുന്നില്ല. ഇത്ര ദിവസം ഈ ചേച്ചി അടക്കം ഇവിടെ വന്ന് ഇങ്ങനെ നോക്കുക ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ അവർ ഗേറ്റ് അടക്കം അടച്ചിടുകയാണ്. കാരണം വല്ല പട്ടികളോ എന്തെങ്കിലും വന്ന് ഉപദ്രവിക്കും പറഞ്ഞിട്ടേ. ഒരു സങ്കടം തന്നെ അമ്മ ഈ കാര്യമില്ലമ്മ.
നമ്മൾ എത്ര ആള് വന്നിട്ട് അനങ്ങുന്നില്ലല്ലോ.
അനങ്ങുന്നില്ല. മുട്ട പ്രൊട്ടക്ട് ചെയ്യാണ്, അനങ്ങൂല. അതിനെന്ത് ചെയ്താലും അതവിടെ നിന്ന് അനങ്ങൂലല്ലേ ചേച്ചി?
ഇപ്പൊ കൊറേ ആയിട്ട് ഞങ്ങള് ഇവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോ കണ്ടതാണ്, അല്ലെങ്കിൽ കാണില്ല.
മുട്ടയ്ക്ക് എന്തെങ്കിലും പറ്റും വിചാരിച്ചിട്ടേ. പക്ഷെ എന്റെ അമ്മ, ഓ എന്തോ പാവം. അപ്പൊ ഇങ്ങനെയാണ് മയിലുകൾ. നമ്മൾ വിചാരിക്കാറുണ്ട് മയിലുകൾ എവിടെയാണ് മുട്ടയിടുന്നത്, മരത്തിന്റെ അടിയിലാണോ മരത്തിന്റെ മേലെയാണോ, പല പല സംശയങ്ങൾ നമുക്കുണ്ട്. അപ്പൊ മയില് കാട്ടിൽ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് അത് ഇങ്ങനെ മയിലുകളെ ആരും ഉപദ്രവിക്കണ്ട കേട്ടോ, അവരവിടെ ഇരുന്നോട്ടെ. എനിക്ക് സങ്കടം വരും ഇങ്ങനെ കാണുമ്പോ. ആ ചേച്ചി പറഞ്ഞെന്തറിയോ, ഈ ലാസ്റ്റ് ദിവസം പെയ്ത മഴ എല്ലാം അത് കൊണ്ടിട്ടുണ്ട് എന്നാ പറഞ്ഞത്. പക്ഷെ അനങ്ങിയിട്ടില്ല. പക്ഷെ ഇത്ര കൊണ്ട മഴയിലും ആ മുട്ടകളുണ്ടല്ലോ, ഒരു മുട്ടകൾക്കൊരു മഴച്ചാറിൽ പോലും കൊണ്ടിട്ടുണ്ടാവില്ല എന്നുള്ള ഉറപ്പാണ്. ആൾ താമസം ഇല്ലാത്ത വീടാണ് കേട്ടോ ആ പിന്നെ മയില് ചൂസ് ചെയ്തിരിക്കുന്നത്. കാരണം ആരുടെയും ശല്യം വേണ്ട വിചാരിച്ചിട്ടായിരിക്കും അല്ലേ?